ഈ SFIക്കാരും CPMകാരും തന്നെ ഈ പിണറായി വിജയന്റെ പോലീസിനെ കൊണ്ട് മടുത്തന്നേ. ഇവിടെ CPMകാർക്ക് രക്ഷയില്ല, SFIക്കാർക്ക് രക്ഷയില്ല, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് രക്ഷയില്ല. ഞങ്ങൾക്ക് പിന്നെ രക്ഷ വേണ്ട, ഞങ്ങൾ നിങ്ങളുടെ അടി വാങ്ങാൻ തയ്യാറാണ്. നിങ്ങളുടെ ഇലക്ട്രിക് ലാത്തി കൊണ്ടടിക്കാനും നിങ്ങളുടെ മൂന്നാം മുറകൾ പ്രകടിപ്പിക്കാനുമുള്ള വേദിയായി നിങ്ങളുടെ ലോക്കപ്പുകളെ മാറ്റിയാൽ ഞങ്ങൾ അതെങ്ങനെ പ്രതിരോധിക്കുക എന്നുള്ളത് വരുന്ന കാലങ്ങളിൽ നിങ്ങൾ കാണുന്നതായിരിക്കും.
നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനെ കസ്റ്റഡിയിൽ പോലീസ് മർദ്ദിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. അതുകൂടാതെ ഈ ഒരു സുജിത്തിന്റെ പരാതിക്ക് പിന്നാലെ നിരവധി പേരാണ് ഇത്തരത്തിൽ കസ്റ്റഡിയിൽ മർദ്ദനത്തിനിരയായി എന്നുള്ള ആരോപണവും പരാതിയുമായെല്ലാം തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഗോകുൽ ഗോപിനാഥ്. ഈ അടുത്ത കാലത്തായി കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നുള്ള അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നു. ഈ ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നത്.
ഇവിടെ കസ്റ്റഡി മർദ്ദനവും കസ്റ്റഡി മരണവുമൊക്കെ LDF സർക്കാരിന്റെ, പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസിന്റെ മുഖമുദ്രയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകന്റെ വിഷയത്തോടു കൂടിയാണ്, കുന്നംകുളത്തെ ആ വിഷയത്തോടു കൂടിയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയാവുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടു എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, അത് പോട്ടെ, ബാക്കി രാഷ്ട്രീയ പാർട്ടികൾ പോട്ടെ, CPMന്റെ കൊല്ലത്തൊരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ചെപ്പാക്കുറ്റിക്കാണ്, എന്ന് വെച്ചാൽ കവിളത്ത് അടി വാങ്ങുകയാണ്, ചവിട്ടി അരയ്ക്കപ്പെടുകയാണ് ലോക്കപ്പിൽ. അതുപോലെ SFIയുടെ പത്തനംതിട്ടയിലെ ഒരു ജില്ലാ നേതാവ്, ഈ SFIക്കാരും CPMകാരും തന്നെ ഈ പിണറായി വിജയന്റെ പോലീസിനെ കൊണ്ട് മടുത്തന്നേ. അപ്പൊ ബാക്കി രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ബാക്കി നേതാക്കന്മാരുടെ അവസ്ഥ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക മാധ്യമങ്ങൾ.
സാധാരണക്കാരുടെ
രാഷ്ട്രീയ ലോക്കൽ കമ്മിറ്റി സാധാരണക്കാരൻ CPMന്റെ ഏറ്റവും അടിസ്ഥാനത്തിലെ പ്രധാന നേതാവായിട്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് അടി, SFIയുടെ ജില്ലാ നേതാവിന് മർദ്ദനം, നിരന്തരമായിട്ടുള്ള ചികിത്സകൾ. എനിക്ക് തോന്നുന്നു ആ പയ്യൻ, പത്തനംതിട്ടയിലെ പയ്യൻ ഏകദേശം 6 മാസത്തോളം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസിലെ നേതാവായിട്ടുള്ള ആ പയ്യനെ ആക്രമിക്കുന്നു. അപ്പൊ ഇത് നിരന്തരമായി അതുപോലെ ഈ കേരളത്തിലെ BJPക്കാരെ, സംഘപരിവാർക്കാരെ നിരന്തരമായി ഇവർ വേട്ടയാടുകയാണ്. അത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഞങ്ങൾ ആ വേട്ടയാടലിനെ കാണുന്നത്. ഞങ്ങൾ അവർ വേട്ടയാടിക്കോട്ടെ, പക്ഷേ ഈ മർദ്ദനം സാധാരണ ഈ നാട്ടിലെ നികുതി പണം കൊടുത്ത് ഈ പോലീസിന്റെ കുപ്പായവും സ്റ്റാറും വാഹനവും എല്ലാം നൽകി ഈ നാട്ടിലെ സംരക്ഷിക്കാൻ വേണ്ടി പോലീസിന് തങ്ങളുടെ നികുതി പണം കൊടുക്കുന്ന ഈ സംരക്ഷകരായി മാറേണ്ട പോലീസിനെ പൊതുജനം ഭയക്കുന്ന, പൊതുജനത്തിന്റെ ഘാതകരായി, പൊതുജനത്തിന്റെ എന്താണ് കൊലപാതകികളായി പോലീസ് മാറുന്ന ആഭ്യന്തര വകുപ്പിന്റെ കാലമാണ് പിണറായി വിജയന്റെ ഈ LDF കാലം. ഇവിടെ CPMകാർക്ക് രക്ഷയില്ല, SFIക്കാർക്ക് രക്ഷയില്ല, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് രക്ഷയില്ല. ഞങ്ങൾക്ക് പിന്നെ രക്ഷ വേണ്ട, ഞങ്ങൾ നിങ്ങളുടെ അടി വാങ്ങാൻ തയ്യാറാണ്.
പക്ഷേ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ, ഈ നാട്ടിലെ പൊതുജനങ്ങളെ നിങ്ങളുടെ പോലീസിന്റെ ബൂട്ട്സിട്ട് ചവിട്ടാനും നിങ്ങളുടെ ഇലക്ട്രിക് ലാത്തി കൊണ്ടടിക്കാനും നിങ്ങളുടെ മൂന്നാം മുറകൾ പ്രകടിപ്പിക്കാനുമുള്ള വേദിയായി നിങ്ങളുടെ ലോക്കപ്പുകളെ മാറ്റിയാൽ ഞങ്ങൾ അതെങ്ങനെ പ്രതിരോധിക്കുക എന്നുള്ളത് വരുന്ന കാലങ്ങളിൽ നിങ്ങൾ കാണുന്നതായിരിക്കും.
എന്തായാലും ഇക്കഴിഞ്ഞ മണിക്കൂറിൽ SFI നേതാവ് ഉൾപ്പെടെ ഇത്തരത്തിൽ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉയർത്തിയിരിക്കുകയാണ്. അതുകൂടാതെ മുൻ ബാങ്ക് മാനേജർക്ക് ഉൾപ്പെടെ അടൂരിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇത്തരത്തിൽ അധിക്ഷേപ പരാമർശവും മോശം വാക്കുകളെല്ലാം തന്നെ നേരിടേണ്ടി വന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നു. ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും, ജനമൈത്രി പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ പൊതുജനങ്ങൾക്ക് ഉൾപ്പെടെ നേരിടേണ്ടി വരുന്നത് ഈ ഒരു പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് ഒരത്ഭുതമായി തോന്നുന്നില്ല എന്ന് തന്നെയാണ് നേതാക്കളെല്ലാവരും തന്നെ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayalee, Thiruvananthapuram.